ഹലോ, എല്ലാവർക്കും ചൈതന്യ ഹാൻഡിക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഒരു സാരി ആയിട്ടാണ് വന്നത്. സാരിയിൽ croshya വർക്കിൻ്റെ ലേസ് കൊടുക്കുന്നതാണ്. അപ്പോൾ ഓരോരോ വീഡിയോയിലും ലേസിൻ്റെ ഡിസൈൻ വ്യത്യാസമുണ്ട്. അപ്പോൾ ഒരേ ഡിസൈനല്ല എപ്പോഴും കാണിക്കുന്നത്, വ്യത്യാസം വ്യത്യാസമായിട്ടുള്ള ഡിഫറെൻറ്റ് ഡിസൈനുകളാണ്. അപ്പോൾ കാണുമ്പോൾ തോന്നും ഒരേപോലെയാണെന്ന്, പക്ഷേ ഇതിൽ കൊടുക്കുമ്പോൾ വ്യത്യാസമായിട്ടാണ് പലപ്പോഴും കൊടുക്കുന്നത്, പല ഡിസൈനും പല തരത്തിലാണ്. അപ്പോൾ ഇന്ന് ഒരു നോർമൽ സാരിയിൽ ഇതുപോലുള്ള ഒരു നോർമൽ സാരിയാണ്, ഇങ്ങനെയുള്ളൊരു നോർമൽ സാരിയിലാണ് ഇന്ന് croshya വർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നോർമൽ സാരിയിൽ croshya വർക്ക് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഇതിൽ കളറ് ചൂസ് ചെയ്യുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള കളർ ചൂസ് ചെയ്യുക. ഞാനിപ്പം എല്ലാ കളറും ഇതിന് മാച്ച് ചെയ്യില്ല. ഇതിൽ ബ്ലാക്ക്, ഒരു ഗ്രേ കളറ്, വൈറ്റ്, ഒരു പിന്നെ ഓഫ് വൈറ്റ്, ഇതൊക്കെയാണ് ഇതിൽ കളറുള്ളത്. അപ്പോൾ ഇതിൽ ഓഫ് വൈറ്റ് നന്നായിട്ട് ചേരും, വൈറ്റും ചേരും, പിന്നെ ബ്ലാക്കും ചേരും. അപ്പോൾ ഞാൻ പിന്നെ കുറേ സാരിയിൽ വൈറ്റ് തന്നെ കൊടുത്തത് കൊണ്ട് ഇവിടെ വൈറ്റ് കൊടുക്കുന്നില്ല, ഈ സാരിക്ക് വൈറ്റ് കൊടുക്കുന്നില്ല എന്ന് വിചാരിച്ച് ഞാൻ ബ്ലാക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ബ്ലാക്ക് ആകുമ്പോൾ അട്രാക്ഷൻ കുറച്ച് കുറയും. പക്ഷേ ഇവിടെ ഗ്രേ ആണ് ബോർഡർ വന്നത്. ഒരു ബ്ലൂവും ഗ്രേയും ആയിട്ടുള്ള ഒരു കളറാണ് ഇവിടെ ബോർഡർ വന്നത്. അപ്പോൾ ആ ബോർഡറിന് ബ്ലാക്ക് മാച്ചാവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഇതുപോലുള്ളൊരു സാരി നിങ്ങളുടെ കയ്യിൽ കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് വൈറ്റ് വേണമെങ്കിൽ കൊടുക്കാം. നമുക്ക് പിന്നെ എപ്പോഴും വിചാരിച്ച നമ്മുടെ സാരിക്ക് സ്യൂട്ട് ചെയ്യുന്ന കളറ് നമുക്ക് എപ്പോഴും കിട്ടില്ല. അപ്പോൾ ഏകദേശം ഒന്ന് മാച്ച് ചെയ്യുന്ന കളർ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അങ്ങനെ ചെയ്യാം. നമ്മളിപ്പോൾ ത്രെഡ് സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ ഈ സാരി എടുത്ത് പോയി കഴിഞ്ഞാൽ ഇതിന് ബ്ലാക്കേ പെട്ടെന്ന് കിട്ടില്ല, ബ്ലാക്കും വൈറ്റും. പിന്നെ അതിലുള്ള ഓഫ് വൈറ്റൊന്നും നമുക്ക് കിട്ടില്ല. പിന്നെ ആ ഒരു ചന്ദന കളർ ത്രെഡോ അതൊന്നും മാച്ചാവില്ല. ഒന്നുകിൽ ഈ കളറിലുള്ള ഓഫ് വൈറ്റ് വേണം, അല്ലെങ്കിൽ ബ്ലാക്ക്. ഇത് രണ്ടുമാണ് മാച്ച് ചെയ്യുന്നത്. പിന്നെ ബ്ലൂ ഒക്കെ ഞാൻ നോക്കി, ഒന്ന് ട്രൈ നോക്കി, പക്ഷെ ബ്ലൂ മാച്ച് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഞാൻ ബ്ലാക്ക് ത്രെഡ് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ വൈറ്റ് ഒരുപാട് ചെയ്തതുകൊണ്ട് വൈറ്റ് ഒഴിവാക്കി. ഓക്കെ, അപ്പോൾ നിങ്ങളും പിന്നെ നിങ്ങൾക്കനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ത്രെഡ് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഇതൊരു 2 പ്ലൈ ത്രെഡാണ്. എപ്പോഴും സാരിയിൽ നമ്മൾ ചെയ്യുമ്പോൾ നേരിയ ത്രെഡ് വെച്ചിട്ട് തന്നെ ചെയ്യണം. ആ വൂളൻ ത്രെഡ് ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ ആങ്കറിൻ്റെ പിന്നെ ത്രെഡാണെങ്കിൽ അതിൽ രണ്ട് ടൈപ്പ് ത്രെഡ് ഉണ്ട്. ഒന്ന് എംബ്രോയ്ഡറി വർക്ക് ചെയ്യുന്ന ആ ഒരു നേരിയ ത്രെഡ് ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. ഇനി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ആ ആങ്കറിൻ്റെ ബോളാണ്. പലരും വിചാരം ആങ്കറിൻ്റെ പല ടൈപ്പ് ത്രെഡ് ഉണ്ട്. നമ്മൾ എംബ്രോയ്ഡറി വർക്ക് ചെയ്യുന്ന ത്രെഡല്ല ഉപയോഗിക്കേണ്ടത്. 50 ഗ്രാമിൻ്റെ ഒരു ബോള് ഉണ്ട്. 50 ഗ്രാമാണ് ഒരു ത്രെഡ് ഒന്നുണ്ടാവുക. അപ്പോൾ അതൊരു ബോക്സിലായിട്ട് ഒരു ബോക്സിൽ 10 എണ്ണമാണ് എപ്പോഴും ഉണ്ടാവല്. പിന്നെ ഇപ്പോൾ വില 250 ഒരു നൂലിന് എടുക്കുന്നുണ്ട്. ഇനി ഓരോരോ ത്രെഡ് സെൻറ്ററുകാർ ഓരോ തരത്തിലാണ് വിലയെടുക്കൽ. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് പിന്നെ അതിൻ്റെ ചെറുതും വാങ്ങിക്കാം, നേരിയതും വാങ്ങിക്കാം. അതേപോലെ പിന്നെ 20 ഗ്രാമിൻ്റെതാണ് പിന്നെ അടുത്തത്. അതും ബോൾ പോലെ തന്നെയാണ്, 20ഓ 25ഓ ഒന്നും ഓർമ്മയില്ല.
അതാണ്. അപ്പോൾ അതൊന്നുകിൽ വാങ്ങിക്കുക, അല്ലെങ്കിൽ ഈ പിന്നെ ത്രെഡ് വാങ്ങിക്കുക, ആങ്കറിൻ്റെ ആ 50 ഗ്രാമിൻ്റെ ബോൾ പോലുള്ളത്. അത് അല്ലെങ്കിൽ പിന്നെ ബ്ലാക്ക് വൈറ്റെല്ലാം കോട്ടൻ്റെ ത്രെഡും കിട്ടും. അത് കടയിൽ ചോദിച്ചു കഴിഞ്ഞാൽ കോട്ടൺ ത്രെഡ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കുറച്ച് വണ്ണുള്ളത്, അതായത് മെഷീൻ നൂലല്ല, അത് പ്രത്യേകം ഓർമ്മിക്കണം, മെഷീൻ നൂലല്ല. പിന്നെ അങ്ങനെ വെച്ച് മറ്റേ നേരിയ നൂലാകുമ്പോൾ നമുക്ക് crochet ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, crochet ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ത്രെഡാണ് ഉപയോഗിക്കുന്നത്. ഒരുപാട് പേര് ത്രെഡിനെ കുറിച്ച് ചോദിച്ചുകൊണ്ടിരുന്നായിരുന്നു. ഞാൻ മെസ്സേജ് ഒരുപാട് അതിന് റിപ്ലൈ കൊടുത്തിനെ, മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്നാലും ഞാൻ ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയാം, നിങ്ങൾക്ക് ഈ പിന്നെ വൂളൻ്റെ ത്രെഡ് 2 പ്ലൈ കിട്ടുമെങ്കിൽ നിങ്ങൾക്കത് ഉപയോഗിക്കാം. അത് ഉപയോഗിക്കാം. പിന്നെ ഒരു സിൽക്ക് ത്രെഡ് ഉണ്ട്, പിന്നെ അതും ഉപയോഗിക്കാം. അതിൻ്റെ നേരിയതല്ല, എംബ്രോയ്ഡറി വർക്ക് ചെയ്യുന്നതല്ല, കുറച്ച് വണ്ണുള്ളതുണ്ട്. അത് കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇതൊരു നീളത്തിലുള്ളതാണ്, അത് ഉപയോഗിക്കാം. അത് പിന്നെ വാഷബിൾ അല്ലാത്ത സാരിയിലാണ് അങ്ങനെ ആ ത്രെഡ് സിൽക്ക് ത്രെഡ് ഉപയോഗിക്കേണ്ടത്. വാഷബിൾ ആണെങ്കിൽ, സാരി വാഷബിൾ ആണെങ്കിൽ ആ ത്രെഡ് മാക്സിമം ഒഴിവാക്കുക, കോട്ടൺ ത്രെഡ് വെച്ചിട്ട് തന്നെ ചെയ്യുക. നിങ്ങൾ കോട്ടൺ ത്രെഡ് വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ സാരി നമ്മൾ വാഷ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് കളറ് പോവില്ല. സിൽക്ക് ത്രെഡ് ചില ത്രെഡിനൊക്കെ കളറ് പോലുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ കോട്ടൻ്റെ നിങ്ങൾക്ക് ഏത് ത്രെഡാണോ കിട്ടുന്നത് ആ ത്രെഡ് വെച്ചിട്ട് ചെയ്യുക. അതല്ല വൂളിൻ്റെ ത്രെഡ് 2 പ്ലൈ നേരിയൊരു ത്രെഡ് ഉണ്ട്, നമ്മൾ മെഷീൻ നൂലിനേക്കാളും കുറച്ച് വണ്ണത്തിലുള്ളത്, അങ്ങനത്തെ ഒരു നൂലുണ്ട്. അതാണ് ഇതാ ഇത്, അതാണ് 2 പ്ലൈ ത്രെഡാണ്. നേരിയ ത്രെഡ് കാണില്ലേ, ഇത് വളരെ നേരിയ ത്രെഡാണ്. എന്നാൽ മെഷീൻ നൂലും അല്ല. ഇതിൽ നമുക്ക് എംബ്രോയ്ഡറി വർക്കും എല്ലാം ചെയ്യാൻ എടുക്കുന്നതാണ്. ഞാൻ എൻ്റെ ക്രോസ് സ്റ്റിച്ചിലൊക്കെ ഈ നൂലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിലൊരുപാട് വർക്ക് ചെയ്യലുണ്ട്. ഇതിൻ്റെ മൈന്യൂട്ട് വർക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ നൂല് നല്ലതാണ്. ഇതിൻ്റെ എല്ലാ കളറിലും കിട്ടും. പക്ഷെ നമ്മളെ കേരളത്തിൽ കിട്ടലില്ല, പുറത്ത് കിട്ടും. അപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ ഇങ്ങനെയുള്ള നൂല് വാങ്ങിച്ച് പിന്നെ നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്യുന്നവർക്ക് പുറത്ത് എപ്പോഴെങ്കിലും പോകുമ്പോൾ ഇങ്ങനെയുള്ള നൂലെല്ലാം 2 പ്ലൈ നൂലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ വേഗം എടുത്ത് തരും. അപ്പോൾ നമ്മൾ കളറെല്ലാം ചൂസ് ചെയ്തിട്ട് അങ്ങനെ എടുത്ത് വെക്കാം. കുറച്ച് ഷൈനിങ് കുറവായിരിക്കും. പക്ഷേ ഇങ്ങനെയുള്ള സാരികൾക്ക് നമുക്ക് അധികം ഷൈനിങ് ഉള്ള ത്രെഡൊന്നും വേണ്ട. പിന്നെ മറ്റുള്ള സിൽക്ക് സാരിയും മറ്റുള്ള സാരികൾക്ക് നമുക്ക് നല്ല ഷൈനിങ് ഉള്ള ത്രെഡ് വേണ്ടു. ഇങ്ങനെയുള്ള സാരികൾക്ക് അങ്ങനെ വേണ്ട, നോർമലൊരു ത്രെഡൊക്കെ മതി. ഒന്നാമത് സാരിയിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഒരുപാട് ത്രെഡ് വേണം. അപ്പോൾ കുറച്ച് വില കുറഞ്ഞിട്ട് കിട്ടുന്ന, എന്നാൽ കളറൊട്ട് പോകാനും പാടില്ല, അതുപോലുള്ള ത്രെഡ് വാങ്ങിയിട്ട് വേണം ചെയ്യാൻ. പിന്നെ എല്ലാവരും ഒരു സാരിയിൽ എത്ര ത്രെഡ് വേണ്ടി വരും, എത്ര ത്രെഡ് വേണ്ടി വരും എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരോട് ഞാൻ പറയാം, നമ്മൾ കുറച്ച് നൂല് വെച്ചിട്ടൊന്നും ഒരു സാരിയിൽ വർക്ക് ചെയ്യാൻ പറ്റില്ല. ഒരു സാരിയിൽ വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് മിനിമം ഒരു 1/4 കിലോ എങ്കിലും നൂല് വാങ്ങിയിട്ട് വെക്കണം. കാരണം നമ്മൾ ഈ 5.5 മീറ്റർ താഴെയും മോൾ വശം 2.75 മീറ്ററും പിന്നെ മുന്താണിയും ഒക്കെ ചെയ്യണമെങ്കിൽ അത്രയും നൂല് വേണം. അല്ലാണ്ട് നമ്മൾ പിന്നെ എംബ്രോയ്ഡറി വർക്ക് ചെയ്യുന്ന പോലെ കുറച്ച് നൂല് വെച്ചിട്ട് ചെയ്യാൻ ചെയ്യാൻ നമുക്ക് പറ്റില്ല. പിന്നെ വർക്ക് കൊണ്ടുതരുന്നവർക്കും അങ്ങനെ ചിന്തിക്കുന്നുണ്ട്, കുറച്ച് നൂല് വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ക്രോഷ്യ ഒന്നാമത്തെ ക്രോഷ്യയിൽ ഒരുപാട് നൂല് വേണം. പിന്നെ ഒരുപാട് നൂലുണ്ടെങ്കിലേ നമുക്ക് ക്രോഷ്യയുടെ പല ഡിസൈൻ, പിന്നെ ഡിസൈൻ അനുസരിച്ചിരിക്കും. വളരെ തിന്നായിട്ടുള്ള ഡിസൈനൊന്നും വെച്ച് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവില്ല. അപ്പോൾ നമുക്ക് നല്ല ഹെവി ആയിട്ടുള്ള ഇതെല്ലാം ഇത് കണ്ടോ. അപ്പോൾ ഒന്നിൽ തന്നെ ഞാനൊരു 5 തവണ എടുത്തിട്ടുണ്ട്. ആ 5 തവണ നമ്മൾ ഇട്ട് എടുക്കുമ്പോഴത്തേക്കും നൂല് ഒരു 1.5 മീറ്ററിലധികം പോകും. അപ്പോൾ അതാണ്, അത് ക്രോഷ്യ ചെയ്യുന്നവർക്ക് മനസ്സിലാവുമല്ലോ. ക്രോഷ്യ ചെയ്യുന്നവർക്ക് മനസ്സിലാവും, നന്നായിട്ട് ചെയ്യുന്നവർക്ക് ഇതൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒന്നും ചെയ്യാണ്ട് പിന്നെ കുറച്ച് വർക്ക് മാത്രം ചെയ്യുന്നവരാണ് ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ സാരിയിൽ ഡിസൈൻ ചെയ്യുമ്പോൾ ആദ്യം തന്നെ നൂല് ഒരു 1/4 കിലോ നൂല്, 250 ഗ്രാം നൂല് വാങ്ങി നിങ്ങൾ വെക്കുക. പിന്നെ ഒരേ കളറ്, കാരണം പല കളറിൽ നമുക്ക് സാരിയിൽ ഒരു ഡിസൈനിൽ അങ്ങനെ പല കളറിൽ ഇട്ടിട്ട് ചെയ്യാൻ പറ്റില്ല, അത് ബോറായിരിക്കും. ഒറ്റ കളറിൽ ചെയ്യുമ്പോഴാണ് ഭംഗി. അത് ബ്ലാക്ക് ആണെങ്കിൽ ബ്ലാക്ക്, റെഡ് ആണെങ്കിൽ റെഡ്, നിങ്ങൾക്ക് ഏത് കളറാണ് നിങ്ങൾ സെലക്ട് ചെയ്ത് ആ കളറ് അത്രയും വാങ്ങി വെക്കണം. അതിൽ ബാക്കി ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് വേറെ ആവശ്യത്തിന് എടുക്കാം. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നേരത്തെ സ്റ്റാർട്ട് ചെയ്യുന്ന വീഡിയോ ഒരുപാട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നൂലെടുത്തു, സൂചി എന്ത് ചെയ്യണം, നമ്മുടെ സാരിയിലേക്ക് കുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. സാരിയിലേക്ക് ഡയറക്റ്റ് സൂചി കുത്തും. ഇതുപോലെ ഡയറക്റ്റ് സാരിയിലേക്ക് സൂചി കുത്തും. അതിനുശേഷം ഈ നൂലിനെ ആ ഹോളിലേക്കൂടെ വലിച്ചെടുക്കും. വലിച്ചെടുത്ത് ഒരു കെട്ടിട്ട് കൊടുത്തു. സിംഗിൾ ക്രോഷ്യ വെച്ചിട്ട് ഒരു കെട്ടിട്ട് കൊടുത്തു. ആ കെട്ടിയതിന് ശേഷം ഒരു ചെയിനിട്ടു, വീണ്ടും ഒരു ചെയിനിട്ടു, 2 ചെയിനിട്ടു. 2 ചെയിനിട്ടതിന് ശേഷം ആണ് സൂചിയുടെ മുകളിലൂടെ ഈ നീഡിൽ പിന്നെ ത്രെഡിനെ സൂചിൻ്റെ മുകളിലൂടെ കൊണ്ടുവന്ന് ആ നേരത്തെ എടുത്ത ഹോളിലേക്കിട്ട് അതിൻ്റെ അകത്തേക്കൂടെ വലിച്ചെടുത്തു. ഒരേ ഹൈറ്റിൽ വേണം ആ നേരത്തെ 2 ചെയിനിട്ടിന് ഇത്രയും ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ ചെയിൻ എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇല്ലെങ്കിൽ ആ ഒരു പെർഫെക്റ്റ് ഉണ്ടാവില്ല, ഒരു ഭംഗി ഉണ്ടാവില്ല. നമ്മൾ ആ 2 ചെയിൻ എടുക്കുന്നത് ആ ഈ ഒരു അകലം കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ആദ്യം വലിച്ചെടുത്ത് പിന്നെ രണ്ടാമത്തത് വലിച്ചെടുത്തു. വീണ്ടും നൂലിനെ സൂചിയുടെ മുകളിലേക്ക് ഇട്ടും. ആ സെയിം ഹോളിൽ, ഒരേ ഹോളിൽ തന്നെ ഇടണം. പിന്നെ അതുമാത്രമല്ല, സാരിയിൽ നിന്ന് ത്രെഡ് ഇതിലേക്ക് വരാൻ പാടില്ല, നീഡിലേക്ക് വരാൻ, സാരിയുടെ ത്രെഡ് വരാൻ പാടില്ല. നമ്മൾ ഉപയോഗിക്കുന്ന ത്രെഡ് മാത്രം വലിച്ചെടുക്കുക, സാരിയുടെ ത്രെഡ് വലിച്ചെടുക്കാതെ. അപ്പോൾ അത് സാരി പിന്നിപ്പോവും. അപ്പോൾ കണ്ടോ, സാരി വളരെ ശ്രദ്ധാപൂർവം വേണം ചെയ്യാൻ. എന്നിട്ട് ആദ്യം രണ്ടെണ്ണം വലിച്ചെടുത്തു, ബാക്കിയുള്ളത് അവിടെ വെച്ച് പിന്നെ അടുത്തതിൽ. അങ്ങനെ ഇതിന് പറയുന്നു ഡബിൾ ക്രോഷ്യ. ഓക്കെ, അപ്പോൾ വീണ്ടും പിന്നെ ത്രെഡിനെ സൂചിയുടെ മുകളിലേക്ക് ഇട്ടു, ആ സെയിം ഹോളിലേക്കിട്ട് അതേ സെയിം ഹോളിൽ തന്നെ ഇടണം, അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ. വീണ്ടും എടുത്തു. അങ്ങനെ 2-3 തവണ, ഒരു 5-6 തവണ പിന്നെ ഇതിങ്ങനെ ചെയ്യണം. ഓക്കെ ഗൈസ്, ഞാൻ എപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ കോളിംഗ് ബെല്ലടിക്കും. അപ്പോൾ ആരോ വന്നിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ ഞാനിത് വിശദമായിട്ട് കാണിച്ചു തരും. Okay, thank you so much.